നമസ്കാരം. Wayanad നമ്മുടെ തീരാദുഃഖം നാം ഓരോരുത്തരുടെയും മനസ്സിൽ നീറിപ്പുകയുകയാണ്. സർക്കാർ നൽകുന്ന ടൗൺഷിപ്പും പുനരധിവാസ പാക്കേജുമെല്ലാം എന്നാണ് നടപ്പാകുക? അതിഭയാനകമായ ദുരന്തത്തെ നേരിടേണ്ടി വന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടത് അടിയന്തര പുനരധിവാസമാണ്. സർക്കാർ പറയുന്നത് പോലെ മാസങ്ങളും വർഷങ്ങളും എടുത്തുകൊണ്ടുള്ള ടൗൺഷിപ്പും വീടുകളൊന്നുമല്ല ഈ പാവം സഹോദരങ്ങൾക്ക് വേണ്ടത്. അടിയന്തര പുനരധിവാസം തന്നെയാണ് എന്നുള്ളതിൽ സംശയമില്ല. ഇതെങ്ങനെ നടപ്പാക്കാമെന്ന നിർദ്ദേശവുമായി Sivagiri സംരക്ഷണ സമിതി ട്രസ്റ്റ് ചെയർമാൻ വിജയേന്ദ്രൻ നമ്മോടൊപ്പം ചേരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
സർവം ശ്രീനാരായണായതി സമർപ്പയാമി. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. wayanad ദുരന്ത ബാധിതർക്ക് ആ ദുരന്തത്തിൽപ്പെട്ട് പരമാത്മാവിൽ ലയിച്ച ഏറ്റവും പാവപ്പെട്ട മനുഷ്യജീവികൾക്ക് എല്ലാം ഹൃദയംഗമമായി ഗുരുദേവ നാമധേയത്തിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊള്ളുന്നു. ഒരു സ്നേഹദീപമല്ല, കേരളത്തിലെ 3.5 കോടി സ്നേഹദീപങ്ങളും വയനാടിലെ ദുരന്ത ബാധിതർക്ക് നേരെ മിഴി തുറന്ന് എങ്ങനെ സഹായിക്കാം എന്നുള്ള മനസ്സും കൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് അവരുടെ വേദനയിൽ എല്ലാവരും, ലോകത്തുള്ള എല്ലാവരും, മലയാളികൾ മാത്രമല്ല എല്ലാവരും സഹായഹസ്തവുമായി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അവരെ എത്രയും പെട്ടെന്ന് കൈപിടിച്ചുയർത്താൻ ഒരു നിർദ്ദേശം എനിക്ക് സമർപ്പിക്കാനുണ്ട്. നമുക്ക് അറിയാം, ഇന്ന് ഫ്ലാറ്റ് വ്യവസായം കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട വ്യവസായമാണ്. മരടിലെ ഒരു ഫ്ലാറ്റ് നമ്മൾ വാർത്തകൾ നിറഞ്ഞപ്പോൾ ശ്രദ്ധിച്ചു. ആ ഫ്ലാറ്റിൽ 300ഓളം ഫ്ലാറ്റുകൾ ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ടുകളുണ്ടായിരുന്നത്. അതായത് നൂറുകണക്കിന് ഫ്ലാറ്റുകൾ ഒരു പ്രോജക്റ്റിൽ തന്നെ ഉണ്ടാവും. സർക്കാർ അടിയന്തരമായിട്ട് പണി പൂർത്തീകരിക്കുന്നതോ പൂർത്തീകരിക്കാറായി കിടക്കുന്നതോ ആയിട്ടുള്ള ഫ്ലാറ്റുകൾ ഏറ്റെടുക്കുകയും അതിൻ്റെ കൺസ്ട്രക്ഷൻ കോസ്റ്റ് സർക്കാർ ആ ബിൽഡറിന് കൊടുക്കുകയും അങ്ങനെ ഏറ്റെടുത്ത് അടിയന്തരമായി വയനാടിൽ മരണപ്പെട്ടവർ ആ ഒരു സെക്കൻഡിലെ വേദനയിൽ മരണപ്പെട്ട് പരമാത്മാവിൽ ലയിച്ചു.
പക്ഷെ ജീവിച്ചിരിക്കുന്നവർ മരിക്കുന്നതിനെക്കാട്ടിലും അധികം വേദന അനുഭവിച്ച് അതിൽ നിന്ന് റിക്കവർ ആവുകയും ഇപ്പം ആ മരണപ്പെട്ടു പോയതിനെക്കാട്ടിലും കൂടുതൽ വേദന എന്ന് ആ വേദന തീരും. മരണത്തോടൊപ്പം അവരവരുടെ സ്വാഭാവിക മരണത്തോടൊപ്പം തന്നെ അത്രയും കാലം തന്നെ ആ വേദനയും പേറി അവർ നടക്കേണ്ടി വരുമെന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ ഏറ്റവും കഷ്ടപ്പാട് നിറഞ്ഞ അവരെ അടിയന്തരമായി നാളെയെങ്കിൽ നാളെ ഈ ഫ്ലാറ്റ് ഏറ്റെടുത്ത് മറ്റന്നാൾ അവർ റീഹാബിലിറ്റ് ചെയ്യണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ ശക്തമായി ഉന്നയിക്കാനുള്ളൊരു നിർദ്ദേശം. അവർ ഇനിയും ഈ വേദനയെല്ലാം ചുമലിലേറ്റിയിട്ട് ഇനിയും അഭയാർത്ഥികളെ പോലെ ആലംബഹീനർ ആയിട്ട് അവർ തെരുവോരത്ത് അലയാൻ പാടില്ല. ഏതെങ്കിലും അഭയാർത്ഥി ക്യാമ്പുകളിൽ അലയാൻ പാടില്ല. അവർക്ക് ഈ ഫ്ലാറ്റുകളിൽ അവർക്ക് അക്കോമഡേഷൻ ഒരാൾ മാത്രമുള്ളതാണെങ്കിൽ ഒരു ബെഡ്റൂം ഒരു ഫ്ലാറ്റ്, 2 പേരാണെങ്കിൽ അല്ലെങ്കിൽ 3 പേരാണെങ്കിൽ ആ 3 ബെഡ്റൂമോ 2 ബെഡ്റൂമോ ആയിട്ടുള്ള ഫ്ലാറ്റുകൾ അവർക്ക് അടിയന്തരമായി ഏറ്റെടുത്ത് അവർക്ക് കൊടുക്കുകയും ഒരു 6 മാസക്കാലം അവരുടെ ആഹാരം, വസ്ത്രം, മെഡിക്കൽ എയ്ഡ് ഇത്രയും സൗജന്യമായിട്ട് സർക്കാർ കൊടുക്കുകയും ചെയ്യണം. നമ്മുടെ ആരാധ്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ, അദ്ദേഹം കൊറോണ സമയത്ത് എല്ലാ ദിവസവും വന്ന് വാർത്താ സമ്മേളനം നടത്തും. അതുപോലെ ഈ wayanad ദുരന്ത ബാധിതരുടെ കാര്യങ്ങളും തിരക്കിക്കൊണ്ടുള്ള അല്ലെങ്കിൽ വിശദീകരിച്ചുകൊണ്ടുള്ള വാർത്താ സമ്മേളനം നടത്തുകയുണ്ടായി. അദ്ദേഹം ആ കൊറോണ സമയത്തെ പോലെ എല്ലാ ദിവസവും വന്നിരുന്ന് വാർത്താ സമ്മേളനം നടത്തുകയും ഇന്ന് എത്ര ഫ്ലാറ്റ് ഏറ്റെടുത്തു, അതിനെത്ര ചെലവായി, ഇന്ന് എത്ര രൂപ നമുക്ക് വരുമാനം വന്നിട്ടുണ്ട്, എത്ര രൂപ ഇതിൻ്റെ പേരിൽ ഫണ്ടുണ്ട്, അത് ഇത്ര പേരെ റീഹാബിലിറ്റ് ചെയ്തു എന്ന് പറയാൻ ഒരു മനസ്സ് കാണിക്കണമെന്ന് ഈ അവസരത്തിൽ അതിശക്തമായി ആവശ്യപ്പെടുന്നു.
ഈ ഫ്ലാറ്റ് ഏറ്റെടുക്കുന്നത് അത്ര പെട്ടെന്ന് എളുപ്പമുള്ള കാര്യമാണോ? താങ്കൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? അതിന് കൂടുതൽ വ്യക്തമായിട്ടൊന്ന് പറയേണ്ടത്.
സർക്കാരിന് വസ്തുവോ ഫ്ലാറ്റോ ഏറ്റെടുക്കുന്നതിന് നിലവിൽ തന്നെ നിയമമുണ്ട്.
നിയമമുണ്ട്, പക്ഷേ അതൊരു സൂട്ടബിൾ ആയിട്ടുള്ള കാര്യമാണോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. എത്ര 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 വേഗം കൊണ്ടത് നടപ്പാക്കാൻ സാധിക്കും, അതിൻ്റെ പിന്നിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടാവും, അതിനെക്കുറിച്ച് താങ്കൾ ഒന്ന് വിശദമായിട്ട് പറയാം.
എന്തുകൊണ്ട് ലെജിസ്ലേറ്റീവ് അസംബ്ലി അല്ലെങ്കിൽ നിയമസഭ എന്ന് പറയുന്നത് നിയമനിർമ്മാണ സഭയാണ്. നിയമം നിർമ്മിക്കാൻ വേണ്ടിയാണ് ഈ MLA-മാരെ നമ്മൾ അങ്ങോട്ട് തിരഞ്ഞെടുത്ത് അയച്ചേക്കുന്നത്. അവരുടെ മെയിൻ ചുമതല നിയമമാണ്. അഥവാ ഇനി നിയമം ഇല്ലെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് നിയമസഭ വിളിക്കാന്നുള്ളതേ ഉള്ളൂ, ഒരു നിയമം പാസ്സാക്കാവുന്നതേ ഉള്ളൂ. ഈ ഫ്ലാറ്റ് ഏറ്റെടുക്കാൻ വേണ്ടി ഒരു നിയമം എന്ന് പറഞ്ഞ് ഫ്ലാറ്റ് എന്ന് പറഞ്ഞ് തന്നെ ഒരു ഫ്ലാറ്റ് ഏറ്റെടുക്കലെന്ന് പറഞ്ഞ് തന്നെ വേണമെങ്കിൽ ഒരു നിയമം വേണമെങ്കിലും പാസ്സാക്കാൻ അതിനൊന്നും ആവശ്യമില്ല. നിലവിൽ നിയമമുണ്ട്, ആ ഫ്ലാറ്റുകൾ ഏറ്റെടുക്കാം. ഏത് ബിൽഡറായിരുന്നാലും ആ ബിൽഡർ സ്വമനസാലെ സന്തോഷത്തോടുകൂടി ആ ഏറ്റെടുക്കലിന് നിന്ന് തരും. അവരിന്ന് ആ ഏറ്റെടുക്കുമ്പോൾ അവരെയും വഴിയാധാരമാക്കാതെ, ഇപ്പം ഞാനൊരു ഫ്ലാറ്റിൻ്റെ ഒരു ഉപഭോക്താവാണെങ്കിൽ എനിക്കൊരു കുറച്ച് സമയം കൂടെ ഞാൻ ശ്രമിക്കാൻ ഉറപ്പായിട്ട് ഞാൻ തയ്യാറാവും. ഈ വയനാട്ടിലെ ദുരന്ത ബാധിതർക്ക് വേണ്ടി അടുത്തൊരു ഫ്ലാറ്റ്. അപ്പോൾ അവരുടെ കൺസ്ട്രക്ഷൻ കോസ്റ്റ് Government കൊടുത്താൽ, ഏറ്റെടുത്താൽ ഇപ്പം സ്ക്വയർ ഫീറ്റ് 8,000 12,000 ഇങ്ങനെയൊക്കെയാണ് ഇത് മാർക്കറ്റ് ചെയ്യുന്നത് ഫ്ലാറ്റ്. പക്ഷേ അതിൻ്റെ ചിലവെന്ന് പറയുന്നത് നമുക്കറിയാം, കൂടിപ്പോയാൽ ഒരു 2,000 അല്ലെങ്കിൽ 3,000 രൂപ പെർ സ്ക്വയർ ഫീറ്റ് അതിൻ്റെ ചിലവാകുന്നുള്ളൂ. ബാക്കി ലാഭം ആണ് അവർ വിൽക്കുന്നത്. ഈ എത്രയാണോ ചിലവ് അത് ഒരു എക്സ്പെർട്ട്, ഇപ്പം നമ്മുടെ ബിൽഡിംഗ് വിഭാഗം ചീഫ് എഞ്ചിനീയറൊക്കെ ഇതിൻ്റെ എക്സ്പെർട്സ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അവരെ ഉൾപ്പെടുത്തിയ ഒരു സംഘത്തെ വെച്ച് അതിനെ ഇവാലുവേറ്റ് ചെയ്തിട്ട് എത്ര എക്സ്പെൻസ് ആണോ, അതിൻ്റെ മാനുഫാക്ചറിങ് കോസ്റ്റ് എത്രയാണോ അത് ബിൽഡർക്ക് കൊടുക്കുക. അടുത്ത ദിവസം തന്നെ അതിൻ്റെ പണി തുടങ്ങുക. ആ പണി തുടങ്ങുന്നവരെ കാത്തിരിക്കാൻ നിലവിലുള്ള എല്ലാവരും തയ്യാറാവും. കാര്യം ഇപ്പൊ ഈ വയനാട്ടിലുള്ള 8,000-ത്തോളം ആൾക്കാർ ഇത് അഫക്റ്റഡ് ആണ്. ഈ 8,000 ആൾക്കാരുടെയും സഹായിക്കാൻ വേണ്ടി 3.5 കോടി ആൾക്കാരും തയ്യാറായി നിൽക്കുന്നു. അപ്പൊ അതിൽ ഞാൻ പ്രത്യേക ഊന്നൽ കൊടുക്കാനോ പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, മോഹൻലാൽ അദ്ദേഹത്തിന്റെ പിതാമഹന്റെ പേരിലുള്ള ട്രസ്റ്റ്, ആ ട്രസ്റ്റിന്റെ പേരിൽ 3 കോടി രൂപ ചെലവാക്കാൻ വാഗ്ദാനം നൽകി. ഒപ്പം കഴിഞ്ഞ തവണ വരെയുള്ള ദുരന്തങ്ങൾ നടന്ന സമയത്ത് ആ വയനാട്ടിൽ ആൾക്കാർക്കുള്ള അഭയാർത്ഥി ക്യാമ്പായിട്ട് വെച്ചിരുന്ന സ്കൂള്, ആ തകർന്നുപോയ സ്കൂള് കൂടെ പുനർനിർമ്മിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. ഒപ്പം അദ്ദേഹം ഒരു ആശങ്ക കൂടി അർത്ഥഭക്തിയിൽ നിർത്തി. ഞാൻ ഈ 3.5 കോടി രൂപ ഇപ്പോഴ് അനുവദിക്കുന്നു, ഇതെങ്ങനെ ചെലവാക്കുമെന്ന് നോക്കിയിട്ട് ബാക്കി ഞാൻ തരാം. അതായത് അത് കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് ചെലവാക്കിയില്ലെങ്കിൽ കിറ്റായിട്ടും ഹെലികോപ്റ്ററായിട്ടും ഒക്കെ മാറ്റാനാണ് ഈ ഫണ്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇത് ലോകത്തിലുള്ള എല്ലാവരും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം ഊന്നി പറയാനുള്ളത്. മറ്റ് ദുരന്തങ്ങളൊക്കെ വന്നപ്പോൾ കിട്ടിയ ഫണ്ട് എങ്ങനെ ചെലവഴിച്ചു എന്നുള്ളത് നോക്കി ആണ് അദ്ദേഹം പറയാതെ ആ ആശങ്ക പ്രകടിപ്പിച്ചത്. അത് ഒന്നടങ്കം കേരളീയരുടെ ആശങ്കയാണ്. അതിനൊരു റെമഡി എന്ന് പറയുന്നത് ഈ നമ്മുടെ ഇപ്പൊ ഇന്ന് ദുരന്തത്തിൽ കിടന്ന് ഈ അഭയാർത്ഥി ക്യാമ്പുകളിൽ കിടന്ന് നരകിക്കുന്നവരെല്ലാം അവർക്കെല്ലാം 15 ദിവസം കൊണ്ട് അവരെ റീഹാബിലിറ്റ് ചെയ്യാം. അതിന് ഫണ്ട് ചില പ്രശ്നമല്ല. കാരണം ഫണ്ട് ഇപ്പൊ ഇത്ര രൂപ എല്ലാ ദിവസവും വാർത്താ സമ്മേളനം നടത്തി ഇത്ര രൂപ വരവ് വന്നിട്ടുണ്ട്, ആ ഇപ്പൊ ഫ്ലാറ്റ് ഏറ്റെടുക്കാൻ ഇത്ര രൂപ ചെലവായി എന്ന് പറഞ്ഞാൽ അവർക്ക് ആഹാരം കൊടുക്കാൻ ഇത്ര രൂപ ചെലവായി, ഇനി ഇത്ര ദിവസത്തേക്ക് ഇത്ര പൈസ കൂടെ വേണമെന്ന് പറഞ്ഞാൽ പൈസ ഒഴുകും, അതിനകത്ത് യാതൊരു സംശയവും വേണ്ട. ഈ ബാക്കിയുള്ള 3.5 കോടി ജനങ്ങളും യഥാർത്ഥത്തിൽ ബ്രിട്ടീഷുകാരും രാഷ്ട്രീയക്കാരും ഒക്കെ ഭരിച്ച് ഭരിച്ച് എല്ലാവരും ഒരു മാസം ചെലവഴിക്കുമ്പോഴത്തേക്ക് നല്ലൊരു തുക കടത്തിലേക്ക് പോകത്തക്ക രീതിയിലാണെങ്കിൽ പോലും അവർ അവരുടെ ബുദ്ധിമുട്ട് മാറ്റിവെച്ച് ഈ വയനാടുകാർക്കുണ്ടായ മരണത്തെക്കാൾ ഭയാനകമായ ഈ ദുരന്തം അതിജീവിക്കുന്നതിന് വേണ്ടി കൈയും നീട്ടി അരയും തലയും മുറുക്കി മുണ്ട് ഇറുക്കി കൊടുത്ത് അവർ സഹായിക്കാൻ സന്നദ്ധരായി നിൽക്കുന്നു. അപ്പോൾ ഇവർക്ക് ഇമ്മീഡിയറ്റ് റിലീഫാണ് ആവശ്യം. അവർ മറ്റ് ഇനിയും അവരെ ക്രൂരതയ്ക്ക് വിട്ടുകൊടുക്കരുത്. അവർ പലരും കൂടെ ഉണ്ടായിരുന്നവരില്ല. ടൗൺഷിപ്പ് രൂപീകരിക്കുമെന്നൊക്കെയാണ് പറയുന്നത്, വീട് വെച്ച് കൊടുക്കുമെന്നൊക്കെയാണ്. ഒരു വീട് വെച്ച് കൊടുക്കാൻ നമുക്കറിയാം എത്ര കുറഞ്ഞ എത്ര സമയം വേണ്ടി വരുമെന്ന് നമുക്കറിയാം. അത് സർക്കാർ ഏറ്റെടുത്ത് ചെയ്യണമെങ്കിൽ അതിൻ്റെ ടൈം എത്രയാണെന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നുള്ളതേ ഉള്ളൂ. ഞാനിപ്പോൾ നമ്മുടെ നാട്ടിൽ ഇവിടെ നാഷണൽ ഹൈവേയുടെ പണി നടക്കുന്നു. പല പ്രധാനപ്പെട്ട ജംഗ്ഷൻ, ഉദാഹരണം മംഗലപുരം, മുഖം പോയ ബിൽഡിങ്ങുകൾ, ആശുപത്രികൾ, വീടുകൾ എല്ലാം അങ്ങനെ കിടക്കുകയാണ്. ഏറ്റവും ഒരു ദുരന്തവും ഇല്ലാതിരുന്ന ഒരു സ്ഥലത്ത് ഒരു ചെറിയ റോഡ് പോയപ്പം പോയ ടൗൺഷിപ്പുകൾ തിരിച്ചു കൊണ്ടുവരാൻ സർക്കാരിന്റെ കയ്യിൽ എന്ത് പ്ലാനുണ്ട്? അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടാക്കിയാൽ തന്നെ എത്ര സമയം എടുക്കും? പിന്നീട് മല വെള്ളപ്പാച്ചിൽ വന്ന് എല്ലാം സർവ്വം നശിപ്പിച്ച് വീടുകളും പ്രസ്ഥാനങ്ങളെല്ലാം നശിപ്പിച്ച് ശ്മശാന ഭൂമിയാക്കി മാറ്റിയ ആ ഒരു സ്ഥലം ടൗൺഷിപ്പ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞാൽ കേൾക്കാൻ മനോഹരമാണ്. അത് ഈ ഒരു വീട്, എത്രയോ വീടുകളെന്ന് പറഞ്ഞാൽ ആ വീടുകൾ വെച്ചാൽ അവിടെ ചുറ്റാതെ കടകളുണ്ടാവോ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടാവോ, ഇങ്ങേറ്റം റിക്രിയേഷൻ, നീന്തൽക്കുളം, അങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ടാവോ? അപ്പൊ അതൊന്നുമില്ലാത്ത ഒരു ശ്മശാന ഭൂമി കുറച്ച് വീട് വീണ്ടും മണ്ണിടിച്ചിലും മറ്റ് സംവിധാനങ്ങളും ഒക്കെ വരത്തക്ക രീതിയിലുള്ള ദുരന്ത ഭൂമിയിൽ കൊണ്ട് വീണ്ടും ഒരു വീട് വെച്ച് കൊടുക്കുന്നതിനെക്കാട്ടിലും നല്ലത് അവരെ ഇമ്മീഡിയറ്റ് ആയിട്ട് എവിടെയെന്ന് വെച്ചാൽ ഏറ്റവും അടുത്ത എറണാകുളത്ത് പോലും മതിയായ ഫ്ലാറ്റുകൾ കിട്ടുമെന്നാണ് എൻ്റെ ഒരു പ്രാഥമികമായ നിഗമനം.
അവരിപ്പോ പുതിയതായിട്ട് അവരുടെ ഒരു നിർദ്ദേശം എന്ന് പറയുന്നത് ടൗൺഷിപ്പിന് വേണ്ടി എടുത്തിരിക്കുന്ന ഭൂമി എന്ന് പറയുന്നത് ഭൂകമ്പം ഉണ്ടാവാത്ത പ്രദേശമായിട്ടാണ്, അങ്ങനെ ഒരു പഠനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് Government പറഞ്ഞത്.
വയനാട്ടിലെങ്ങും ഭൂകമ്പം ഇല്ലാത്തൊരു സ്ഥലമില്ല. മാധവ് ഗാഡ്ഗിൽ വീണ്ടും പറഞ്ഞിട്ടുണ്ട്, ഈ നമ്മുടെ ഭൂമിയുടെ മുകളിൽ കാണുന്ന പാറമല പോലെയാണ് ഭൂമിക്ക് അടിയിലും പാറമല, ഈ പാറയുടെ സ്പാൻ പോകുന്നത്. അത് എത്രയെങ്കിലും കിലോമീറ്റർ ആൻഡ് കിലോമീറ്റേഴ്സ് ആണ് അതിൻ്റെ സ്പാൻ പോകുന്നത്. ഒരു സ്ഥലത്ത് പാറ പൊട്ടിക്കുമ്പോഴത്തേക്ക് ഇത്രയും സ്ഥലത്ത് അതിൻ്റെ പ്രകമ്പനം ഉണ്ടാവുകയും പാറയും മണ്ണും തമ്മിലുള്ള ഗ്യാപ്പ് വരികയും അവിടെ വെള്ളം ഡെപ്പോസിറ്റ് കയറി നിന്നാണ് ഈ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നതിൻ്റെ പ്രാഥമികമായ കാരണം എന്ന് മാധവൻ ഗാഡ്ഗിലും കസ്തൂരിരംഗനും ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് wayanad അങ്ങനെയുള്ള ഒരു ദുരന്ത മേഖല അല്ല എന്ന് ഒരു സ്ഥലവും വയനാട്ടിലെ ഒരു സ്ഥലത്തെയും പറയാൻ പറ്റത്തില്ല. രണ്ട്, ഈ
താങ്കൾ പറഞ്ഞു വരുന്നത് ശരിക്കും wayanad എന്ന് പറയുന്നത് ഒരു പരിസ്ഥിതി ലോല പ്രദേശം തന്നെയാണ് എന്നുള്ളതാണ്.
ആണ്. ഇനി അഥവാ അല്ലെങ്കിൽ പോലും അവിടെ ഒരു ടൗൺഷിപ്പ് ഉണ്ടാവാനും അവിടെ ഒരു ചെറിയ വീട് വെച്ചാൽ പോലും ഒരു ഏറ്റവും മിനിമം ഒരു നില വീട് വയ്ക്കാൻ എങ്ങനെ പറഞ്ഞാൽ ഒരു 3 മാസമെങ്കിലും ആവത്തില്ലേ? ആ 3 മാസം ഈ കഷ്ടത്തിൽ ഇവരെ ഈ ഉറ്റവരും ഇവിടെയവരും ഇല്ലാതെ ഒരു ദുരന്തം പാലിച്ചിരിക്കുന്ന അവർക്ക് ഒരു ആശ്വാസം, നമ്മൾ രക്ഷപ്പെടുമെന്നുള്ളൊരു പ്രത്യാശ, ഒരു സ്വന്തമായിട്ടൊരു വീട് ഒരു ദിവസത്തിനകത്ത് കൊടുത്താൽ എന്താ കുഴപ്പം?
3 മാസം തീരില്ല, ഒരു 6 മാസക്കാലം എന്തായാലും.
ആവട്ടെ, അത് സർക്കാരാകുമ്പോഴത്തേക്ക് 6 വർഷം എടുത്താലും തീരാത്തതാണ് സ്ഥിതി. നമ്മളെ ഇവിടെ വർക്കല തന്നെ ഒരു കോളനി, നമ്മുടെ കൺമുമ്പിലുള്ള നമ്മുടെ Sivagiri ക്ക് അടുത്തുള്ള ഒരു കോളനി, അവിടെ സർക്കാർ വെച്ച വീടുകൾ ഇപ്പൊ ചെന്ന് കാണണം. അവിടെ ഈ കാട്ടിൽ നിന്നിറങ്ങുന്ന കാട്ട് പന്നി പോലും അതിനകത്ത് കയറത്തില്ല. കാരണം പന്നിക്ക് ഇതിനെക്കാട്ടി നല്ല വീടുണ്ട്. അതിന്റെ റൂഫ് ഇളകി വീഴുകയും ജീവന് പേടിയോടുകൂടിയാണ് കിടക്കുന്നത്. പൂശിയിട്ടില്ല, മൃഗങ്ങൾക്ക് പോലും താമസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വീടുകളാണ് വീടെന്നുള്ള പേരിൽ വെച്ചു കൊടുത്തിരിക്കുന്നത്. ഒരു വെയിറ്റിംഗ് ഷെഡിന് ഇവിടെ 15-30 ലക്ഷം രൂപ ചെലവെഴുതി വെച്ചിട്ട് 2 കാലും കൊടുത്ത് ചെയ്തു വെച്ചിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാം. ഒരു വീടിന് സർക്കാർ 4 ലക്ഷം രൂപയൊക്കെയാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. അങ്ങനെ വെച്ച വീടുകളുടെ കാര്യമാണ് ഞാൻ ഇവിടെ സൂചിപ്പിച്ചത്.
ആ വെയിറ്റിംഗ് ഷെഡുകളിലെല്ലാം നല്ല ബോർഡുകളുണ്ട്, താങ്കൾ അത് മനസ്സിലാക്കണം.
ആ ബോർഡൊക്കെ വേണ്ടി മാത്രമാണ് ചെയ്യുന്നത്.